നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്ക് മുമ്പ് ഞാൻ ഇന്ന് നന്നായി കളിക്കുമെന്ന് പറയും, കളിക്കളത്തിലേക്ക് ഇറങ്ങി ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ കഴിയുകയും ചെയ്യുന്ന ഒരാൾ, അങ്ങനെ ഒരു കളിക്കാരനാണ് Neymar Jr. ഇങ്ങനെയൊക്കെ ഫുട്ബോൾ ലോകത്ത് കാര്യങ്ങൾ ചെയ്യാൻ മെസ്സിക്കും നെയ്മർക്കും മാത്രമേ സാധിക്കൂ. പറയുന്നതാരാ? ലിയാൻഡ്രോ Paredes ആണ്. അർജന്റീൻ സൂപ്പർ താരം ലിയാൻഡ്രോ Paredes. PSG-യിൽ കളിച്ചിരുന്ന കാലത്ത് നെയ്മറും പരേഡസും തമ്മിലുള്ള ബോണ്ട് നമുക്കറിയാം. അത്രയധികം കട്ട ചങ്കുകളാണ്. ആ Paredes ഇപ്പോൾ നെയ്മറെ കുറിച്ച് പറയുന്നു. Neymar എന്ന് പറഞ്ഞാൽ കളിക്ക് മുമ്പ് അദ്ദേഹം പറയും ഇന്ന് ഞാൻ നന്നായി കളിക്കുമെന്ന്, എന്നിട്ട് കളിക്കളത്തിലിറങ്ങി ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും. അങ്ങനെയുള്ളൊരു കളിക്കാരനാണ്, അതിനുള്ള കപ്പാസിറ്റി അവനുണ്ട്. നെയ്മറെക്കുറിച്ച് എനിക്ക് ചില കഥകൾ പറയാനുണ്ട് ചാമ്പ്യൻസ് ലീഗുമായി ബന്ധപ്പെട്ട്, പക്ഷേ ഇപ്പോൾ ഞാനത് പറയുന്നില്ല. കുറച്ചുകൂടിയൊക്കെ പ്രായമാവട്ടെ, വൺ ഡേ ആ കഥ ഞാൻ തുറന്നു പറയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടേ രണ്ട് താരങ്ങളേ ഉള്ളൂ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ ഗ്രൗണ്ടിൽ ചെയ്യാൻ കെൽപ്പുള്ളവരായിട്ടുള്ളൂ. അത് Messi യും നെയ്മറുമാണ് എന്നാണിപ്പോൾ ലിയാൻഡ്രോ Paredes പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.